ഹോം. ഇനിയും നമുക്ക് ഈ ഭാഗവത ധ്യാനത്തിലൂടെ ഏഴാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം മുതലുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ടാണ് ചിന്തിക്കുവാനായിട്ട് ഉള്ളത്. എന്താണ് രണ്ടാമത്തെ അധ്യായം മുതൽ വ്യക്തമാക്കുന്ന ആശയങ്ങളെ എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യുവാൻ ആരംഭിക്കാം. ഇവിടെ ആ രാജസൂയ മഹാസദസ്സിൽ വെച്ചിട്ട് ശ്രീ നാരദ മഹർഷി ശ്രീ യുധിഷ്ഠിര മഹാരാജാവിനോട് ചെയ്യുന്ന ഉപദേശമാണ് നരസിംഹാവതാര കഥയും അതുപോലെ പ്രഹ്ലാദ അവതാര ചരിതവും അതുപോലെയുള്ള കഥകളും സംഭവങ്ങളും എല്ലാം. അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിനി വിശദമാക്കുവാനായിട്ടിരിക്കുന്നത്. അപ്പൊ ഈ രാജസൂയ മഹാസദസ് എന്ന് പറയുന്നത് ഇന്നോളം ഉണ്ടായതിൽ ഏറ്റവും വലിയ സദസ്സായിട്ടാണ് പറയുന്നത്. ഈ രാജസൂയം എന്ന് പറഞ്ഞാൽ രജോ ഗുണ സ്വഭാവമുള്ളവരാണ് രാജാക്കന്മാരെല്ലാവരും. അപ്പോൾ അവര് ജപം, പൂജ, ഹോമം, ധ്യാനം, യാഗം മുതലായവയിലൂടെ ജ്ഞാനം ആർജിച്ച് അവരുടെ രജോ ഗുണത്തിൽ നിന്നും അവര് സത്വഗുണത്തിലേക്കും നിർഗുണത്തിലേക്കും ഉയരുന്ന മനസ്സിന്റെ ആ പരിണാമ പ്രക്രിയയാണ് രാജസൂയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോ യാഗം ചെയ്യുവാനൊക്കെ വളരെ അധികം ധനം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനെ ശത്രുരാജ്യത്തിലെ രാജാക്കന്മാരെയെല്ലാം ജയിച്ച് അവരിൽ നിന്നുമൊക്കെ നമ്മൾ ധനം പിടിച്ചെടുത്തിട്ടൊക്കെയാണ് വാസ്തവത്തിൽ ഈ യാഗങ്ങൾ നടത്തിയിരുന്നത്. എന്തായാലും ഇവിടെ ഈ രാജസൂയ മഹാ സദസ്സാണ് രംഗം. അപ്പൊ അവിടെ ആ സദസ്സിലെ വാസ്തവത്തിലെ സാക്ഷാൽ ഈശ്വര സ്വരൂപമായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ സാന്നിധ്യം ചെയ്തിരുന്നു. ഭഗവാനോടൊപ്പം പഞ്ചപാണ്ഡവന്മാരും, നമുക്കറിയാം പഞ്ചപാണ്ഡവന്മാരെല്ലാം ആ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവതകളുടെ മക്കളായിട്ടാണ് അവതരിച്ചിരിക്കുന്നത് എന്ന പരമാർത്ഥം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
പിന്നെ ഇവിടെ അവരോടൊപ്പം ജീവൻ മുക്തന്മാരായ ഋഷീശ്വരന്മാരും ദേവന്മാരും വളരെയധികം രാജാക്കന്മാരും അതുപോലെ ഭഗവാന്റെ പത്നിമാരും അങ്ങനെ എണ്ണമില്ലാത്ത ജനങ്ങളെ കൊണ്ട് നിറയപ്പെട്ട മഹാസദസ്സാണ് രാജസൂയ സദസ്സ് എന്ന് പറയുന്നത്. ആ രാജസൂയ സദസ്സിൽ വെച്ചിട്ടാണ് വീണാപാണിയായിരിക്കുന്ന നാരദര് നരസിംഹാവതാര കഥയെ ആരംഭിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു പരമാർത്ഥം മനസ്സിലാക്കേണ്ടത്, ഇന്നിന്റെ വെളിച്ചത്തിൽ, ഇന്നിന്റെ കാഴ്ചപ്പാടിൽ നമ്മൾ അറിയേണ്ടതായിരിക്കുന്ന ഒരു ആശയം എന്താണെന്ന് വെച്ചാൽ, തത്വം ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന സന്യാസിയെ നമ്മൾ വാസ്തവത്തില് പരബ്രഹ്മമായിട്ട് തന്നെ തിരിച്ചറിയണം, കാണണം. പിന്നെ നമ്മുടെ സ്വന്തം മാതാപിതാക്കളെയും അതുപോലെ തന്നെ നമ്മുടെ ആചാര്യജനങ്ങളെയും അതുപോലെ അതിഥികളെയും നമ്മൾ ദേവതകളുടെ സ്വരൂപത്തിൽ കണ്ടറിയുകയും ആദരിക്കുകയും ചെയ്യണം. പിന്നെ ബ്രാഹ്മണരിലും പുരോഹിത ജനങ്ങളിലും അതുപോലെ തപസ്സാചരിക്കുന്നവരിലും സാധുജനങ്ങളിലും നമ്മൾ പിതൃദേവതകളെയും കാണണം. ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരു നിയമമാണ്, ഒരു ശാസ്ത്രമാണ്, ഒരു നിർദ്ദേശമാണ്. അല്ലാതെ ഇവിടെ നമ്മളിവിടെ പറയുന്ന രീതിയിൽ ശംഖ്, ചക്രം, ഗദ, പങ്കജം അതുപോലെ ഒക്കെയുള്ള ഒരു ഈശ്വര സ്വരൂപത്തെ നമുക്ക് ദർശിക്കുവാൻ കഴിയണമെങ്കിൽ ശരിയായ ശ്രീ ഗുരുവിൽ നിന്നും നമ്മൾ ശ്രവണദീക്ഷയൊക്കെ സ്വീകരിച്ച് വളരെ വലിയതായ തപസ്സും സാധനകളൊക്കെ ആചരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആചരിക്കുന്നവരിൽ വളരെ ദുർലഭം പേർക്ക് അനുഭവവേദ്യമാകാവുന്നതാണ് ഇവിടെ നമ്മൾ വ്യക്തമാക്കുന്ന ഇപ്പോൾ ഇതാ ഇവിടെ ഈ കാണുന്ന ഈ ത്രിപുരസുന്ദരിയുടെയും ഈ ശ്രീകൃഷ്ണന്റെയുമെല്ലാം ആ സ്വരൂപം നമുക്ക് കാണണമെങ്കിൽ നമ്മൾ അതിനെ അത്ര വലിയ തപസ്സുകളും ധർമ്മങ്ങളൊക്കെ ആചരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊക്കെ എളുപ്പമായിട്ടുള്ളത് നമ്മുടെ സന്യാസ ഗുരുജനങ്ങളിലും അതുപോലെ നമുക്ക് പല രീതിയിലുള്ള അറിവുകൾ പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന ആചാര്യജനങ്ങളിലും അതുപോലെ മാതാപിതാ അതിഥി ജനങ്ങളിലും അപ്രകാരം തന്നെ പുരോഹിത വർഗങ്ങളിലും എല്ലാം നമുക്ക് ആ ഈശ്വരീയമായ സത്യയെ തന്നെ ദർശിക്കുക. ആ ദർശനത്തിലൂടെ നമ്മൾ ആനന്ദചിത്തരായി ധർമ്മം ആചരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയുമാണ് ആവശ്യം. എന്തായാലും എന്താണ് ആ ദേവർഷിയായ നാരദ ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനോട് ഉപദേശിക്കുന്ന ആ നരസിംഹാവതാര ചരിതം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചരിതം കഥ എന്നൊക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ ഏതെങ്കിലും കാൽപ്പനികമായ ഒരു സാങ്കല്പികമായ ഭ്രമചിത്തത്തിൽ നിന്നുമുണ്ടാകുന്ന ഒരു എന്തെങ്കിലും കൽപ്പനകളല്ല നമ്മൾ ഇവിടെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അറിയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവതാര മഹിമകളോ ഇതിലെ തത്വങ്ങളോ. ഇവയെല്ലാം വാസ്തവത്തിൽ ഇന്നലെകളിൽ കഴിഞ്ഞുപോയ സംഭവ വികാസങ്ങളാണ്. അപ്പൊ ആ കഥകളുടെ വെളിച്ചത്തിൽ നമ്മളെ വേദമാതാവിൻ്റെ, അതായത് ശ്രുതിയുടെ താല്പര്യത്തെ, അതിൻ്റെ അദ്വൈത വേദാന്തപരമായ ദർശനത്തെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭാഗവത ധ്യാനത്തിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. നോക്കാം എന്താണ് നാരദർ ഉപദേശിക്കുന്നത് എന്ന്. അതായത് ഹിരണ്യകശിപു ഇപ്പോൾ മഹാദുഃഖിതനായിട്ട് തീർന്നിരിക്കുകയാണ്. ഹിരണ്യകശിപുവിൻ്റെ ആ മഹാദുഃഖത്തിന് കാരണം എന്താണ്? തൻ്റെ സ്വന്തം സഹോദരനായിരിക്കുന്ന ഹിരണ്യാക്ഷൻ ഇപ്പോ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഹിരണ്യാക്ഷൻ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ഹിരണ്യാക്ഷൻ ആ അസുരന്മാരുടെ ശത്രുവായിരിക്കുന്ന അല്ലെങ്കിൽ വൈരിയായിരിക്കുന്ന എതിർമുഖ വാസനയുള്ള സംസ്കാരമുള്ള വിഷ്ണു ഭഗവാനിൽ നിന്നുമാണ് മരിക്കുവാൻ ഇടയായിരിക്കുന്നത്. ആ ശ്രീ മഹാവിഷ്ണു വരാഹരൂപത്തിൽ അവതരിച്ചു വന്നിട്ടാണ് ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ചിരിക്കുന്നത്.
അപ്പോ അങ്ങനെയുള്ള ആ സംഭവത്തില് ഹിരണ്യകശിപു വളരെ വലിയ സങ്കടത്തിലും അതുപോലെ ക്രോധത്തിലും വന്നു ഭവിച്ചിരിക്കുകയാണ്. ഈ സങ്കടവും അതുപോലെ ദേഷ്യവും ഭയവും ദേഷ്യവും ഒരുമിച്ചുണ്ടാകുന്ന ആ മനസ്സിലാണ് അസൂയ ഉണ്ടാകുന്നത്. അസൂയ ഉണ്ടാകുമ്പോൾ നമ്മുടെ യഥാർത്ഥ വിവേകം മന്ദീഭവിക്കും, നഷ്ടപ്പെടും. അപ്പൊ ഇവിടെ അസൂയക്ക് അടിമയായത് കൊണ്ട് തന്നെ ഹിരണ്യകശിപുവിൻ്റെയും പ്രജ്ഞ മന്ദപ്രജ്ഞയായിട്ട് ഭവിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഹിരണ്യകശിപു ക്രോധം കൊണ്ട് കണ്ണുരുട്ടി മിഴിച്ച് പിന്നെ എന്താണ് തൻ്റെ ദംഷ്ട്രകളെ കടിച്ച് പുരികമെല്ലാം വളച്ച് ശൂലമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൻ്റെ കൂട്ടുകാരായ അസുരന്മാരെ വിളിച്ച് ചില കാര്യങ്ങൾ ആജ്ഞാപിക്കുവാൻ തുടങ്ങി. അതായത് ശകുനി, ശമ്പരൻ മുതലായ അസുരന്മാരെയാണ് വിളിച്ച് നമ്മുടെ ഹിരണ്യകശിപു നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. എന്താണ് പറയുന്നത്? അല്ലയോ ദൈത്യന്മാരെ, നിങ്ങൾ ഞാൻ പറയുന്നതിനെ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രം പോരാ, ആയത് നിങ്ങളെ പ്രായോഗികം പ്രാവർത്തികം ആക്കുകയും ചെയ്യണം. ഇപ്പോ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, നമ്മുടെ അനുജൻ മരണപ്പെട്ട വിവരം. ശരിക്കും മരിക്കുകയല്ല, കൊല്ലുകയാണ് ഉണ്ടായത്. ആരാണ് കൊന്നതെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായിരിക്കും. നമ്മുടെ മായാവിയായ വിഷ്ണുവിന്റെ സഹായത്തോടുകൂടി ദേവന്മാരാണ് നമ്മുടെ അനുജനെ നശിപ്പിച്ചിരിക്കുന്നത്, ഇല്ലാതാക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് ഈ അക്രമത്തിന് നമുക്ക് തിരിച്ചടി കൊടുക്കണം, പ്രതികരിക്കണം, പരിഹാരം ചെയ്യണം. തന്നെ ഇവിടെ വാസ്തവത്തിൽ ആത്മാർത്ഥതയില്ലാത്തവനാണ് ശ്രീ വിഷ്ണു. കാരണം സ്വജനപക്ഷപാതമായിട്ടാണ് ഇവിടെ വിഷ്ണു പെരുമാറിയിരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ആ വിഷ്ണുവിനെ ഞാൻ എൻ്റെ ശൂലം കൊണ്ട് കൊത്തിക്കൊന്നതിന് ശേഷം എൻ്റെ അനുജനെ ബലികർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആത്മാവിനെ ഗതി കൊടുക്കും, മോക്ഷം കൊടുക്കും. വാസ്തവത്തിൽ ഭഗവാന്റെ കരങ്ങളെ കൊണ്ട് വധിക്കപ്പെട്ടതിനാൽ ഹിരണ്യാക്ഷൻ വാസ്തവത്തിൽ മുക്തി പ്രാപിച്ചിരിക്കുകയാണ്. എന്നാൽ അസൂയ കൊണ്ട് പ്രജ്ഞ മന്ദീഭവിച്ചതായ ഹിരണ്യകശിപുവിനെ യാഥാർത്ഥ്യം കാണുവാനുള്ള വിവേകം ഉണ്ടാകുന്നില്ല. അതിന്റെ ഫലമായിട്ട് ഭഗവാനെ പോലും ആത്മാർത്ഥതയില്ല എന്നുള്ള രീതിയിൽ ആക്ഷേപിക്കുവാനാണ് മുന്നോട്ട് വന്നത്. അതങ്ങനെ തന്നെയാണല്ലോ. ഇപ്പൊ നമ്മള് ഏതൊരു ധർമ്മത്തെയാണോ ആചരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു പക്ഷത്തിലാണോ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്, സാധാരണ ഗതിയിൽ നമ്മുടേതല്ലാത്ത എതിർപക്ഷത്തേക്ക് നമ്മൾ ആത്മാർത്ഥതയില്ലാത്തവരായിട്ട് കാണുക എന്നുള്ളത് ചപല മനസ്സിന്റെ ഒരു പ്രത്യേകതയും സ്വഭാവവുമാണ്. വിവേകത്തോടു കൂടിയ ഒരു പക്വമനസ്സ് വാസ്തവത്തിൽ അങ്ങനെ കാണുകയില്ല. എന്തായാലും ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ ഹിരണ്യകശിപു വിപരീതമായിരിക്കുന്ന ബുദ്ധിയിൽ, ദർശനത്തിൽ, വിചാരത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവന്മാരെ അതുപോലെ വിഷ്ണുവിനെയൊക്കെ നശിപ്പിക്കണമെന്നുള്ള തീരുമാനമെടുക്കുന്നത്. അതിനുവേണ്ടി പറയുവാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, വൈഷ്ണവമായ ശ്രീ വിഷ്ണുവിന്റെ ശക്തിക്ക് വളർച്ച കൊടുക്കുന്നത് എന്താണോ അതിനെയെല്ലാം നിങ്ങൾ നശിപ്പിക്കുക തന്നെ ചെയ്യണം. എന്താണ് വിഷ്ണുവിന്റെ ശക്തിക്ക് വളർച്ച കൊടുക്കുന്നത്? ബ്രാഹ്മണന്മാര്, സന്യാസിമാര്, പശുക്കള്, വേദങ്ങള്, വൈദിക കർമ്മങ്ങള് മുതലായവ എല്ലാമാണ് ഈശ്വരീയമായ വൈഷ്ണവ ശക്തിയെ വളർത്തുന്നതും നിലനിർത്തുന്നതും പോഷിപ്പിക്കുന്നതും. അതുകൊണ്ട് നിങ്ങൾ അവയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നശിപ്പിച്ചു കളയണം. അപ്പോ ഹിരണ്യകശിപു അന്ന് ആഹ്വാനം ചെയ്ത ആ വ്യവസ്ഥയെ നമ്മൾ ഇന്നും വളരെ ഗൗരവത്തോടുകൂടി വിചാരം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഐശ്വരീയമായിരിക്കുന്ന സാത്വിക ശക്തിയുടെ പ്രഭാവം, ധർമ്മം ഭൂലോകത്തിൽ നിലനിൽക്കണമെങ്കിൽ വൈദികങ്ങളായ കർമ്മങ്ങളും ധർമ്മങ്ങളും ഇവിടെ നിലനിൽക്കുക തന്നെ വേണം. ഈശ്വരന് ദേവതാ സ്വരൂപത്തിൽ നാമമന്ത്രങ്ങൾ വഴിയും അതുപോലെ പൂജകൾ വഴിയും അതുപോലെ യാഗഹോമങ്ങൾ വഴിയും ധ്യാനങ്ങൾ വഴിയും പ്രീതിപ്പെടുത്തി സാക്ഷാത്കരിക്കുവാനുള്ള ഒരു യത്നം ഈ ഭൂലോകത്തിൽ നിലനിൽക്കുക തന്നെ വേണം. അങ്ങനെ ഒരു യത്നം, തപസ് ആചരിക്കുമ്പോഴാണ് സനാതനധർമ്മം അല്ലെങ്കിൽ ഭാരത സംസ്കാരം അതിൻ്റെതായിരിക്കുന്ന മഹിമയിലെ പുഷ്ടി പ്രാപിക്കുക. അപ്പോ ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും അതുപോലെ ചാർവാകന്മാരുമൊക്കെ ഈശ്വരനെ നിഷേധിക്കുന്നതും ഈശ്വരീയമായ ദൈവികമായ ശക്തിയെ ചോദ്യം ചെയ്യുന്നതും അവർ അതിനെ ഇല്ല എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി വാദഗതികൾ നിരത്തുന്നതും നമുക്ക് അംഗീകരിക്കാം, മനസ്സിലാക്കാം. എന്തുകൊണ്ട്? അവരുടെ സിദ്ധാന്തം അതാണ്. എന്നാൽ സനാതനധർമ്മ സംസ്കാരത്തിന്റെ ആ പരിപൂർണമായ ധർമ്മത്തിൽ നിന്നും സന്യാസധർമ്മം സ്വീകരിച്ച് ആ സന്യാസനിഷ്ഠയിൽ പോകുന്നവരും അത്തരത്തിലുള്ള കർമ്മങ്ങൾക്ക് തന്നെ കൂട്ടുനിൽക്കുക, അല്ലെങ്കിൽ അതിനെ തന്നെ കാരണക്കാരായിട്ട് തീരുക എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് ഉൾക്കൊള്ളുവാനോ അംഗീകരിക്കുവാനോ മനസ്സിലാക്കുവാനോ പ്രയാസമായിരിക്കും, സാധ്യമല്ല. കാരണം ഇഹപരലോകങ്ങളും സ്വർഗനരകങ്ങളും പാപപുണ്യങ്ങളും ധർമാധർമ്മങ്ങളും സത്യാസത്യങ്ങളും അതുപോലെ ബന്ധമോക്ഷങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ് അത് സത്യമാണെന്ന് വിശ്വസിച്ച് ശാസ്ത്രം നിർദ്ദേശിച്ചിരിക്കുന്ന മൂല്യത്തോടുകൂടിയ ധർമ്മം ആചരിക്കുവാൻ വേണ്ടിയിട്ടാണ് സന്യാസം വാസ്തവത്തിൽ നമ്മൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ സ്വീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ള സന്യാസധർമ്മത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഈ സന്യാസധർമ്മത്തിൽ ഇരുന്നു കൊണ്ട് ആ നമ്മുടെ വൈദിക ധർമ്മ സംസ്കാരത്തിന്റെ നിലനിൽപ്പിന് കാരണമായിരിക്കുന്ന ദേവപൂജ, കാരണം ദേവ ദ്വിജ ഗുരു പ്രാജ്ഞപൂജനം എന്ന് പറയുന്ന ധർമ്മത്തിന്റെ ആചരണങ്ങള്, അപ്രകാരം കർമ്മങ്ങള്, ഇവയൊന്നും നമ്മൾ ഉപേക്ഷിക്കുവാനോ അവഗണിക്കുവാനോ ചോദ്യം ചെയ്യുവാനോ പാടുകയില്ല. നമുക്ക് ആചാരങ്ങളെയും അനാചാരങ്ങളെയും നമുക്ക് എന്താണ് ചോദ്യം ചെയ്യാം. അതിലെ അശാസ്ത്രീയതയെ നമുക്ക് ആളുകളിൽ നിന്നും ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് പറയാം. അപ്പോ അതിന് വിപരീതമായിട്ട് ഈ നമ്മൾ നമ്മുടേതായിരിക്കുന്ന സംസ്കാരത്തിൽ അന്തർഭവിച്ച ധർമ്മത്തെ ചോദ്യം ചെയ്യുന്നതോ അതുപോലെ അതിനെ അവഗണിക്കുന്നതോ ആയിരിക്കുന്ന പ്രവണത വാസ്തവത്തിൽ നമുക്ക് അംഗീകരിക്കുവാൻ സാധിക്കുന്നതല്ല. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇത് ഓർമ്മപ്പെടുത്തുവാൻ കാരണം യുഗയുഗാന്തരങ്ങൾക്കപ്പുറം നമ്മുടെ ഹിരണ്യകശിപു വൈദിക ധർമ്മ സംസ്കാരത്തെ നശിപ്പിക്കുവാൻ, അതായത് വൈഷ്ണവമായ ആ ദൈവികമായ ഈശ്വരീയ ശക്തിയെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ആഹ്വാനം ചെയ്തിരിക്കുന്നത് വൈദിക സംബന്ധമായിരിക്കുന്ന എല്ലാ ധർമ്മങ്ങളുടെയും ആചാരത്തെ നശിപ്പിക്കുക എന്നതാണ്. അപ്പൊ നമ്മളിവിടെ നമ്മുടെ ഈ ആർഷ സംസ്കാര ഭൂമിയിൽ, ഭാരതത്തില് അല്ലെങ്കിൽ ലോകത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമ്മൾ ഇവയെ നിഷേധിക്കുവാനോ അല്ലെങ്കിൽ എന്താ പറയുക അതിനെ നശിപ്പിക്കുവാനോ അല്ല പരിശ്രമം ചെയ്യേണ്ടത്. നമ്മെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ധർമ്മ സംസ്കാരത്തെ പോഷിപ്പിക്കുവാൻ കഴിയുന്ന സംഭാവന നമ്മളാൽ ആകുന്ന വിധത്തിൽ നമ്മൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇരിക്കട്ടെ. ഇവിടെ രാജാവായ ഹിരണ്യകശിപുവിന്റെ ആജ്ഞ കേട്ടതായിരിക്കുന്ന അസുരന്മാര് എന്ത് ചെയ്യുവാൻ തുടങ്ങി? സകല ദിക്കുകളിലും സഞ്ചരിച്ചുകൊണ്ട് ബ്രാഹ്മണന്മാരെയും അതുപ്രകാരം പശുക്കളെയും അതുപോലെ സാധുജനങ്ങളെയും സന്യാസി ജനങ്ങളെയും അപ്രകാരം തന്നെ ബ്രാഹ്മണരെ, പശുക്കളെ, യാഗാദി വൈദിക കർമ്മങ്ങളെയൊക്കെ നശിപ്പിക്കുവാനും ആ പുരോഹിത വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സാധുജനങ്ങളെ വധിക്കുവാനും നിഗ്രഹിക്കാനും നശിപ്പിക്കുവാനുമൊക്കെ ആരംഭിച്ചു. അത് ആ അസുര ചക്രവർത്തിയായിരുന്ന ഹിരണ്യകശിപുവിന്റെ ആജ്ഞയാണ്. അപ്പൊ ആ ആജ്ഞയെ അവഗണിക്കുവാൻ അസുരന്മാർക്ക് സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് അവരെ അങ്ങനെ അവരുടേതായിരിക്കുന്ന ആ കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തുടങ്ങി. അപ്പോഴോ പിന്നെന്തുണ്ടായി? അപ്രകാരം തന്നെ അവരെ പട്ടണങ്ങളെ കൊള്ളിവെച്ച് നശിപ്പിച്ചു, കൂട്ട കവർച്ചകൾ നടത്തി, നാട്ടുകാരെ കഠിനമായിട്ട് ദ്രോഹിച്ചു, അതുപോലെ സ്ത്രീകളെയും ധനത്തെയും അപഹരിച്ചു. ആ പുരുഷന്മാരെയൊക്കെ അവരെ അവരുടേതായിരിക്കുന്ന ആജ്ഞ, അതായത് നിയമം, ധർമ്മം, അവര് അവരുടെ വീക്ഷണത്തിൽ അവരുടെ തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ എന്താണ്, അവർക്ക് അവർ ചെയ്യുന്നതാണ് ധർമ്മം. അപ്പൊ അവർ പറയുന്നതായിരിക്കുന്ന കർമ്മം ആചരിക്കുവാൻ തയ്യാറാകാതെ വന്നിരുന്ന ആ ആണുങ്ങളെ, പുരുഷന്മാരെയെല്ലാം അവരെ നിർദ്ദയം വെട്ടിക്കൊല്ലുകയും അവരുടെ പത്നിമാരെ, അതായത് സ്ത്രീകളെ അവരെ എന്താണ് അവരുടേതായിരിക്കുന്ന ഭാര്യമാരാക്കിയിട്ട് ജീവിക്കുകയുമൊക്കെയാണ് ചെയ്തത്. പിന്നെ എന്താണ്, പിന്നെ അതുപോലെ അവരുടെ സമ്പത്തിനെ അപഹരിച്ചു. അങ്ങനെ പല വിധത്തിലും അവർ ജനദ്രോഹം ചെയ്ത് ഒരരാജകത്വം തന്നെ ആ ഭൂമിയിലെ സൃഷ്ടിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഒരു വിധത്തിലും ജനങ്ങൾക്ക് രക്ഷയില്ലാതായി. അപ്പോ അങ്ങനെ അവശരായിരിക്കുന്ന ആ ജനങ്ങളെ അവർക്ക് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ അവര് മാനസികമായിട്ടൊക്കെ ആ ദൈവികമായ ഈശ്വരീയ ശക്തിയെ മനസ്സുകൊണ്ട് സ്മരിക്കുവാനൊക്കെ തുടങ്ങി. ആ വിഷയം അങ്ങനെ പോകട്ടെ. ഇനി നമുക്ക് ഇങ്ങോട്ട് ആ ഹിരണ്യാക്ഷന്റെ മരണം കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന തന്റെ സ്വന്തം അമ്മയെയും, ആരുടെ, ഹിരണ്യകശിപുവിന്റെ അമ്മയെയും, അതുപോലെ ആ ഹിരണ്യാക്ഷന്റെ ഭാര്യമാരെയും അതുപോലെ മക്കളെയും ഹിരണ്യകശിപു ആത്മതത്വത്തെ ഉപദേശിച്ച് സമാധാനിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമം ചെയ്യുന്നുണ്ട്. ഇവിടെയും നമ്മളൊരു യാഥാർത്ഥ്യം അറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ആത്മതത്വം അല്ലെങ്കിൽ ഈ ആത്മജ്ഞാനം വാസ്തവത്തില് ധർമ്മിഷ്ഠന്മാർക്ക് മാത്രമല്ല ഉണ്ടാവുക, ധർമ്മം ആചരിക്കുന്നവർക്ക് മാത്രമല്ല ഈ ജ്ഞാനനിഷ്ഠയും അതുപോലെ തത്വബോധവും ഉണ്ടാവുക. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ അസുര ചക്രവർത്തിയായ നമ്മുടെ ഹിരണ്യകശിപുവാണ് ആ തൻ്റെതായിരിക്കുന്ന അമ്മയെയും അതുപോലെ സഹോദര പത്നിമാരെയും അത് അവരുടെ മക്കളെയും എന്താണ് ആത്മജ്ഞാനം ഉപദേശിച്ചിട്ടാണ് അവരെ ആശ്വസിപ്പിക്കുന്നത്.
അപ്പൊ നമ്മളിവിടെ ഏതെങ്കിലും ആളുകള് തത്വം ധർമ്മം പറയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവര് നമ്മുടേതായിരിക്കുന്ന ധർമ്മശാസ്ത്രങ്ങളെ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഉപദേശിച്ച രീതിയിലുള്ള രാജാര്യന്മാരോ ഗുരുക്കന്മാരോ സന്യാസിമാരോ അല്ലെങ്കിൽ ധർമ്മിഷ്ഠന്മാരോ ആയിക്കൊള്ളണം എന്നുള്ളത് നിർബന്ധമില്ല എന്ന് മനസ്സിലാക്കുവാൻ കൂടി വേണ്ടിയാണ് പറയുന്നത്. ഇത് ഈ വർത്തമാനകാലത്തിൽ പറയേണ്ടതിന്റെ പ്രസക്തി വളരെയധികമുണ്ട്. കാരണം ഇപ്പോ ഒരു ഡോക്ടർ വ്യാജ ഡോക്ടറാണോ ഒറിജിനൽ ഡോക്ടറാണോ എന്നുള്ളത് ആ ഡോക്ടറുടെ അടുക്കലേക്ക് പരിശോധനയ്ക്ക് പോകുന്ന രോഗികളാണ് ആദ്യം അറിയേണ്ടത്. അല്ലാതെ ഒരു വ്യാജ ഡോക്ടറുടെ അടുക്കൽ ചെന്ന് ആ ഡോക്ടറുടെ തട്ടിപ്പിന് ഇരയായതിനു ശേഷം അത് കള്ളവൈദ്യനാണ് അല്ലെങ്കിൽ കള്ള ഡോക്ടറാണ് എന്ന് പറഞ്ഞ് വിലപിക്കുന്നതിനേക്കാൾ നല്ലത് തങ്ങൾക്ക് പരിചയമുള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഗുരുജനങ്ങളോ അല്ലെങ്കിൽ മുതിർന്നവരോ ആ പരിചയമുള്ള മറ്റ് ആളുകളോ നിർദ്ദേശിക്കുന്ന എന്താ പറയുക നല്ല വൈദ്യശാസ്ത്രമൊക്കെ പഠിച്ച ഒരു ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിലപിക്കേണ്ടി വരില്ല എന്നതുപോലെ നമ്മളിപ്പോ ഒരു ആശ്രമം, ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു സാധു അല്ലെങ്കിൽ ഒരു പുരോഹിതൻ എന്ന് കേൾക്കുമ്പോഴേക്കും അന്ധമായിട്ട് അങ്ങോട്ട് ഓടി ചെന്ന് നമ്മൾ അവിടെ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ എന്താ പറയുക അധർമ്മത്തിന് ഇരയാകുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ വാസ്തവത്തിൽ നമ്മൾ ജനങ്ങൾ തന്നെയാണ്. കാരണം ഇന്നിപ്പോ നമുക്ക് ഭാരതത്തില്, പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തില് ഇഷ്ടംപോലെ സന്യാസാശ്രമങ്ങളും പഴയതിനേക്കാൾ അതുപോലെ ധർമ്മ ആചാര്യന്മാരൊക്കെയുണ്ട്. അപ്പൊ അവരെ പരിചയമുള്ളവരും നമുക്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പരിചയമുള്ള നമ്മുടെ മുതിർന്ന ആളുകൾ വെളിപ്പെടുത്തി തരുന്ന ആചാര്യന്മാരെയും സന്യാസാശ്രമങ്ങളെയും സമീപിക്കുവാൻ നമ്മളാണ്, ജനങ്ങളാണ് ജാഗ്രത പാലിക്കേണ്ടത്. അങ്ങനെ ജാഗ്രത പാലിക്കുമ്പോൾ വാസ്തവത്തിൽ എന്താണ്, നമുക്ക് സന്യാസി അല്ലെങ്കിൽ സന്യാസിനി അല്ലെങ്കിൽ ആശ്രമത്തിൽ നിന്ന് മഠത്തിൽ നിന്ന് ഞങ്ങൾക്ക് അധർമ്മം ഉണ്ടായി അല്ലെങ്കിൽ ആപത്തുണ്ടായി എന്ന് വിലപിക്കേണ്ടി വരില്ല. എന്തായാലും ഇവിടെ ആ ഹിരണ്യകശിപു ആത്മോപദേശത്തെ കൊടുത്തതിന് ശേഷം പിന്നെ എന്താണ്, അദ്ദേഹം മരണത്തെ ജയിച്ച് ഏകാധിപതിയായിട്ട് ത്രൈലോക്യത്തെയും തനിക്ക് ഭരിക്കണം, അതുപോലെ തന്നെ ശത്രുവായ വിഷ്ണുവിനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നമ്മുടെ ബ്രഹ്മദേവനെ തപസ് ചെയ്ത് സംതൃപ്തമാക്കിയിട്ട് വരം മേടിക്കുവാനായിട്ട് നിശ്ചയിച്ചു.
അങ്ങനെ തപസ്സിലൂടെ വരം നേടി എന്താണ്, താൻ ശത്രുവായിട്ട് കരുതുന്ന ഭഗവാനെ വധിക്കണം, അതായത് വിഷ്ണുവിനെ വധിക്കണം. പിന്നെ എന്താണ്, ഈ ത്രിഭുവനങ്ങളെയും തനിക്ക് ഏകാധിപതിയായിട്ട് ഒറ്റയ്ക്ക് ഭരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് തപസ്സിനെയായിട്ട് ഇപ്പോ അസുരൻ പരിശ്രമം ചെയ്യുവാനായിട്ട് തയ്യാറായിരിക്കുന്നത്. ആയതിനു വേണ്ടി മന്ദരപർവ്വതത്തിലേക്ക് ഹിരണ്യകശിപു യാത്ര പോയിരിക്കുകയാണ്. ഇവിടെയും നമ്മളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോ നമ്മളും തപസ് ചെയ്യുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്, മൂലമന്ത്രങ്ങളും അതുപോലെയുള്ള ധർമ്മങ്ങളൊക്കെ ആചരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയാണ് അനുഷ്ഠാനം, ധർമ്മം ആചരിക്കുന്നത് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് വിലയിരുത്തി മനസ്സിലാക്കണം. ധർമ്മത്തിനു വേണ്ടി ധർമ്മം ആചരിക്കുവാൻ, സത്യത്തിനു വേണ്ടി ധർമ്മം ആചരിക്കുവാൻ നമ്മൾ ആ ഗുരുപരമ്പരയിലൂടെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ നമ്മുടെ ആർഷ സംസ്കാര പൈതൃകത്തെ അംഗീകരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ആ സന്യാസി വര്യന്മാരിൽ നിന്ന് തന്നെ ഉപദേശ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകണമെന്ന് ഈ ഭാഗവത ധ്യാനത്തിലെ ഈ സന്ദർഭത്തിലെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ആ ഹിരണ്യകശിപു മന്ദരപർവ്വതത്തിൽ ചെന്ന് എങ്ങനെയാണ് തപസ് ചെയ്തത്, അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ള ഭാഗങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുവാനായിട്ട് ആരംഭിക്കാം.